ഫ്രണ്ട്സ്, അപ്പോൾ ഇന്ന് ഒരുപാട് നാളിന് ശേഷം നല്ല ഫ്രഷായിട്ടൊരു സ്രാവ് കിട്ടിയിട്ടുണ്ട്. അപ്പോൾ തൊലിയൊക്കെ പൊളിച്ചിട്ടാണ് മേടിച്ചത്. അപ്പോൾ ചെറിയ കഷ്ണങ്ങളാക്കാൻ പോവുകയാണ്. അപ്പോൾ ഞാനിതിനു മുമ്പ് സ്രാവ് കറി കൂട്ടുമായിരുന്നില്ല. അപ്പോൾ നമ്മുടെ ഒരു ചേച്ചി ഉണ്ടായിരുന്നു, വിജയമ്മ ചേച്ചി. അപ്പോൾ ഒരു ദിവസം എനിക്കിങ്ങനെ ഇതുപോലെ വെച്ച് തന്ന് നല്ല ടേസ്റ്റായിരുന്നു. പിന്നെ എപ്പോൾ സ്രാവ് കിട്ടിയാലും ഞാനിങ്ങനെയാണ് വെക്കാറുള്ളത്. അപ്പോൾ പലരും പറയാറുണ്ട് ഇതിനൊരു സ്മെല്ലാണ്, ചിലർ മേടിക്കാറില്ല അങ്ങനെ. അപ്പോൾ അതിന് നമ്മൾ എന്ത് ചെയ്യണമെന്ന് വെച്ചാൽ, നമ്മളിങ്ങനെ കഴുകിയതിന് ശേഷം നമ്മൾ ഇതിനിടാനുള്ള പുളി തന്നെ ഈ വെള്ളത്തിൽ ഒന്ന് ഇട്ട് വെച്ച് ഒരു 10 മിനിറ്റ് അങ്ങനെ വെച്ചേക്കണം. അപ്പോൾ ഇനി നമുക്കിതിനെ വറക്കാൻ വേണ്ടിയിട്ട് ചെറിയൊരു അരമുറി തേങ്ങ എടുത്തിട്ടുണ്ട്. പിന്നെ ഒരു ചെറിയ കഷ്ണം ഇഞ്ചി അരിഞ്ഞത്, 2-3 അല്ലി വെളുത്തുള്ളി, പിന്നെ 2-3 ചെറിയ ഉള്ളി അരിഞ്ഞത്, പിന്നെ അര സ്പൂണ് കുരുമുളകും പിന്നെ കുറച്ച് കറിവേപ്പിലയും കൂടിയിട്ട് നല്ലപോലെ ഒന്ന് വറുത്തെടുക്കണം. അപ്പോൾ ചെറിയ തീയിൽ വെച്ച് നല്ല ബ്രൗൺ കളറാവുന്ന വരെ വേണം ഒന്ന് വറക്കാനായിട്ട്. നല്ല ബ്രൗൺ കളറായി വന്നതിന് ശേഷം നമുക്കിനി പൊടികൾ ചേർത്ത് കൊടുക്കാം. അപ്പോൾ ഞാനിവിടെ 2 സ്പൂണ് മുളക് പൊടിയും ഒരു 3/4 സ്പൂണോളം മല്ലിപ്പൊടിയും ചേർക്കുന്നുണ്ട്. ചിലരൊന്നും മല്ലിപ്പൊടി ചേർക്കാറില്ല. പിന്നെ കുറച്ച് മഞ്ഞൾപ്പൊടിയും ചേർത്ത് സ്റ്റൗ ഓഫ് ചെയ്തിട്ട് നല്ലപോലെ ഒന്ന് ഇളക്കിയെടുക്കുക. എന്നിട്ട് അരയ്ക്കുക തണുത്തതിന് ശേഷം. അപ്പോൾ ഇനി നമ്മളിവിടെ പുളിവെള്ളത്തിലിട്ട് വെച്ച മീൻ ഒന്ന് നോക്കാം. നല്ല വൃത്തിയായിട്ട് വന്നിട്ടുണ്ട്, അഴുക്കെല്ലാം മാറി നല്ല ഫ്രഷായിട്ട് കിട്ടിയിട്ടുണ്ട്. അപ്പോൾ നമുക്ക് ഏത് മീൻ കിട്ടിയാലും ഇങ്ങനെ ഒന്ന് ചെയ്ത് നോക്കിയാൽ മതി. ഉളുമ്പിൻ്റെ മണം ഒന്നും വരത്തില്ല, നല്ല പുളിയുടെ ഒരു മണമാണ് ഇതിനുള്ളതിപ്പോൾ. അപ്പോൾ ഇനി ചട്ടി ചൂടാക്കാൻ വെച്ചിട്ട് കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ചു, കുറച്ച് കടുകും അര സ്പൂണ് ഉലുവ ഇട്ടിട്ട് 2-3 ചെറിയ ഉള്ളി ചെറുതായി അരിഞ്ഞതും 2-3 പച്ചമുളക് കീറിയതും കുറച്ച് കറിവേപ്പില ഇട്ട് നല്ലപോലെ ഒന്ന് മൂത്ത് വരുമ്പോൾ നമ്മൾ അരച്ച് വെച്ചിരിക്കുന്ന അരപ്പ് ചേർത്ത് കൊടുക്കുക. ആവശ്യത്തിന് വെള്ളം ഒഴിച്ചിട്ട് അതിലേക്ക് ചേർക്കുക, പുളി ചേർക്കണം. നല്ലപോലെ ഒന്ന് തിളച്ചതിന് ശേഷം നമ്മൾ കഴുകി വെച്ചിരിക്കുന്ന മീൻ ഇതിലേക്ക് ഇട്ട് കൊടുക്കണം. എന്നിട്ടതൊന്ന് അടച്ച് വെച്ച് ഒരു 10-15 മിനിറ്റ് ചെറു തീയിൽ അടച്ച് വെച്ചിട്ട് വേവിക്കണം. അപ്പോൾ ചാറൊക്കെ ഒന്ന് കുറുകി പറ്റി വന്നിട്ടുണ്ട്. അപ്പോൾ നല്ല ടേസ്റ്റാണ് ഇങ്ങനെ കറി വെച്ചാൽ. അപ്പോൾ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്ക്. ബൈ.